ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും ചരിത്രമുറങ്ങുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. അപ്പോൾ നമ്മൾ മുട്ടായിത്തെരുവിനുള്ളിൽ ഒരു പഴയ theatre ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഈ theatre തുടങ്ങിയത്. അന്ന് രാധ എന്ന പേരിലായിരുന്നു ആ theatre. ഇപ്പോൾ magic frame ഏറ്റെടുത്തിരിക്കുകയാണ്. ഏകദേശം എൺപത്തെട്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അത്രത്തോളം ചരിത്ര പ്രാധാന്യമുള്ള തീയേറ്ററാണ് ഈ magic frame radha. അപ്പോൾ എൻ്റെ തൊട്ട് പുറകിലായിട്ട് കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഏറ്റവും പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ പുതിയ ന്യൂജൻ സിനിമകളുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ തീയേറ്ററിൻ്റെ ലെഗസി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത്രയേറെ ചരിത്ര പ്രാധാന്യമുള്ള തീയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. K L twelve Diaries പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തീയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം തീയേറ്ററിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് ബാൽക്കണിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. പിന്നെ അതേപോലെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഈ ഒരു ന്യൂജൻ ലുക്കില്ലാതെ പഴയ ലുക്കിൽ നമ്മളെ പണ്ടത്തെ തടിയിൽ തീർത്ത ആ ഒരു ഇതിലാണ് പുതിയ സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ പണ്ടത്തെ അനശ്വര കലാകാരന്മാരുടെ സത്യൻ, മധു അങ്ങനെയുള്ള അനശ്വര കലാകാരന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പണ്ടത്തെ filim രൂപത്തിൽ ഇവിടെ കൊടുത്തു വെച്ചിരിക്കുന്നതും കാണാം. അങ്ങനെ കോഴിക്കോടുള്ള മാജിക് ഫ്രെയിമിൻ്റെ രാധാ തീയേറ്ററിൻ്റെ ഉൾവശത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തീയേറ്ററിൻ്റെ വലിപ്പം മനസ്സിലാവും. വിശാലമായ ഓഡിറ്റോറിയമാണ്. ഈ ഓഡിറ്റോറിയത്തിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നൂറ്റി മുപ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. ഇപ്പോൾ ഈ വലിയൊരു ഓഡിറ്റോറിയത്തിൽ ഇരുപത്തെട്ട് ബാച്ചിലടങ്ങിയ സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കോഫി ബ്രൗൺ കളറുള്ള കളർ കോമ്പിനേഷനാണ് ഈ സീറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു റെഡ് ഡോട്ടും ഈ സീറ്റിലേക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാഡ്ജ് കൊടുത്തിരിക്കുന്നത് രാധാ സിനിമാസ് എന്നൊരു യെല്ലോ കളറിൽ ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീറ്റ് നമ്പറും കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇതിലിരുന്ന് നോക്കാം. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. പുറകോട്ട് ചാഞ്ഞിരുന്ന് സിനിമ കാണാൻ പാകത്തിനുള്ള ഒരു പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നല്ലൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യത്തിൽ അധികം തന്നെ ഒരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഈ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഓഡിറ്റോറിയത്തിൽ നമ്മളെ സൗണ്ട് സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്നത് ഡോൾബിയുടെ സെവൻ പോയിൻറ്റ് വൺ ആണ്. ഡോൾബിയുടെ seven point one audio system support ചെയ്യാൻ വേണ്ടിയിട്ട് പൾസിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ താഴെയുള്ള ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പൾസിൻ്റെ സ്പീക്കർ പതിനെട്ടോളം പൾസിൻ്റെ സ്പീക്കറുകളൊക്കെയാണ് ഈ സെവൻ പോയിൻറ്റ് വൺ ഡോൾബിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതും വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ സ്പീക്കറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രാധാ തീയേറ്ററിൽ നമുക്ക് ഇവിടെ ഈ ഓഡിറ്റോറിയത്തിൽ ഇരുന്നിട്ട് ഈ സ്ക്രീനിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പം ആ സ്ക്രീനിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ ഊഹിക്കാവുന്നുള്ളൂ. നാൽപ്പത്തിനാല് അടിയുടെ ആ ഒരു റേഞ്ചിൽ വരുന്ന silver screen ഉം കാര്യങ്ങളൊക്കെയാണ് ഈ ഓഡിറ്റോറിയത്തിൽ വരുന്നത്. ആ സ്ക്രീനിൻ്റെ മുൻവശത്തായിട്ട് നമുക്ക് ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ കർട്ടൻ റൈസും കാര്യങ്ങളൊക്കെ ഒരു മ്യൂസിക്കോട് കൂടിയാണ് ഇത് ഓപ്പൺ ആവുന്നത്. നമുക്കതൊന്ന് കണ്ടുവരാം. വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വലിയ ഓഡിറ്റോറിയത്തിൽ തന്നെ രണ്ട് വഴികൾ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു വഴിയും അതേപോലെ തന്നെ കുറച്ച് പത്തോളം സീറ്റുകൾ കഴിഞ്ഞ് അപ്പുറത്ത് വേറൊരു വഴിയും കൊടുത്തിട്ടുണ്ട്. ഏകദേശം സെഡ് കാറ്റഗറി വരെയാണ് ഈ സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും പുറകിലാണ് നിൽക്കുന്നത്. ഏറ്റവും പുറകിൽ നമുക്ക് ഇവിടുന്ന് മുതൽ അങ്ങോട്ടേക്ക് ബാൽക്കണിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ ഈ ബാൽക്കണി നിൽക്കുന്നത് രണ്ട് തൂണുകളിലായിട്ടാണ് ഈ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആറ് ബാച്ചുകൾ സീറ്റുകളോളം ഇതിൻ്റെ ഉൾവശത്താണ് നിൽക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തൂണ് നമുക്ക് നമ്മൾ സിനിമ കാഴ്ച തടയുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ നേരെയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ സാധാരണ കൊടുക്കാറില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് രാധാ സിനിമാസിൻ്റെ ഏറ്റവും പുറകത്തെ ഒരു ബാച്ചിലാണ്, സീറ്റിൻ്റെ ബാച്ചിലാണ്. ഇതൊക്കെ ബാൽക്കണിയാണ്. ബാൽക്കണി ഇതിൻ്റെ തൊട്ട് മേലെയാണ്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ സാധാ തിയേറ്ററിൽ കണ്ടുവരുന്ന ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അവിടെ ബ്ലാക്ക് കളറിൽ എ സിൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് വുഡ് ഫിനിഷിലുള്ള പലകകൾ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഏകദേശം എൺപത് വർഷത്തോളം ഒരു ചരിത്രം ഉറങ്ങുന്ന ഒരു തിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് ഇത് വരുന്നത്. അതേ അതങ്ങനെ തന്നെ magic frame ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലേക്ക് പോവുകയാണ്. ഈ ഒരു ഭാഗത്തേക്കാണ് ബാൽക്കണിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ബാൽക്കണിയുടെ ഭാഗത്ത് ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ്, അതേപോലെ കോഫി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ രാധാ സിനിമാസിൻ്റെ ബാൽക്കണി എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സീറ്റിലേക്ക് പോവുകയാണെങ്കിൽ നേരെ താഴെ കണ്ട ആ ഒരു സീറ്റ് കോ കളർ കോമ്പിനേഷനെക്കാട്ടും വ്യത്യസ്തമായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ മൊത്തം റെഡ് കളറിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ. ഈ റെഡിൽ ബ്ലാക്ക് ഡോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഈ ഇരിക്കുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഭാഗത്തായിട്ട് രാധാ സിനിമാസ് എന്നുള്ളൊരു ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ബാൽക്കണി ഇരുന്ന് ആ ഇപ്പോഴത്തെ പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററിലൊന്നും ബാൽക്കണി ഇല്ലാത്ത ഒരു സംവിധാനമാണ്. പക്ഷേ ഈ ഒരു പഴയ theatre ആയതുകൊണ്ട് തന്നെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ആ സിനിമ കാണുമ്പോൾ ഒരു വിഷ്വൽ ട്രീറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ് വരുന്നത്. എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പം കളർ കോമ്പിനേഷൻ കുറച്ചും കൂടെ വ്യക്തമായി ഇപ്പോൾ കാണാം. ഈ ഏറ്റവും പുറകിൽ എൽ ഇ ഡി റെഡ് കളറിൽ എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ഓവർ ഹെഡിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലായിട്ട് എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഇങ്ങനെ ആ എൻഡ് മുതൽ ഈ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് എൽ ഇ ഡി സ്ട്രിപ്പുകളാണ് ഈ ഓഡിറ്റോറിയത്തിൽ മൊത്തത്തിൽ വരുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കുമ്പം നമുക്ക് റെഡ് റെഡ് ബ്ലൂ ഗ്രീൻ കളറുള്ള എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകൾ കാണാം. പിന്നെ അതിന് മേലെയായിട്ട് സ്ക്വയർ രൂപത്തിൽ ബ്ലൂ കളറിലെ എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് ആ സ്ക്രീനിൻ്റെ വലിപ്പവും അതേപോലെ തന്നെ ഈ താഴെയുള്ള സീറ്റുകളുടെ ഭംഗിയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം theatre കുറച്ചും കൂടെ ലുക്കായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സ്ക്രീനിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ സീറ്റുകളുടെ ഭംഗി നമുക്ക് ഇവിടുന്ന് കണ്ടാൽ മനസ്സിലാകും. വളരെ മനോഹരമായ രീതിയിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു സിനിമയുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് സീറ്റുകൾ നടുക്കൂടൊരു വഴി, ഈ നടുക്കും കുറേ സീറ്റുകൾ നടുക്കൂടൊരു വഴി. അതുകൊണ്ട് ഇറങ്ങിപ്പോകാനും കയറി വരാനും വളരെ എളുപ്പത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ magic frame radha സിനിമാസിൻ്റെ പ്രൊജക്ട് റൂമിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ ഓപ്പറേറ്ററെ പരിചയപ്പെടാനുണ്ട്. ബോസേ നമസ്കാരം, എന്താ പേര് വരുന്നത്?
പേര് വരുന്ന അശ്വന്ത്.
ഇവിടെ എത്ര വർഷമായി?
ഞാനിപ്പോൾ മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ.
മൂന്ന് വർഷമായി.
നമ്മൾ വേറൊരു ഓപ്പറേറ്റർ ഉണ്ട്, മൂപ്പര് താഴെയാണ്. ആ ആ
അപ്പോൾ നമുക്ക് രാധ സിനിമാസിൽ നമ്മൾ magic frame ഏറ്റെടുത്തതിന് ശേഷം ടു കെ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്.
ആ
എപ്പോഴാണ് ഫോർ കെയും കാര്യങ്ങളൊക്കെ ആക്കി?
ഇപ്പോൾ ഒരു ഒരു ഏഴെട്ട് മാസമായിട്ട് ഇപ്പോൾ ഫോർ കെയിലേക്ക് മാറി.
ഫോർ കെയിലേക്ക് മാറി അല്ലേ?
ആ
ഓക്കെ, ഇത് മറ്റേ ലേസർ പ്രൊജക്ടറാണോ അല്ലെങ്കിൽ ലാമ്പാണോ?
ലാമ്പാണ് ലാമ്പാണ് ഇപ്പോൾ ബാർക്കോൻ്റെ ലാമ്പാണ്.
ലാമ്പ്.
ആ ആ
അപ്പം ത്രീ ഡിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും.
എല്ലാം അടിപൊളിയായിട്ട് ഉഷാറാണ്. നല്ല ആ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ.
അപ്പം നമ്മൾ ഈ ഓഡിയോ സിസ്റ്റത്തിലേക്ക് പോകുമ്പം സെവൻ പോയിൻറ്റ് വൺ ആണല്ലോ അവിടെ വരുന്നത്.
ഓഡിയോ
സെൻറ്റർ പ്രോ നയൻ സീറോ അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മളെ സബിനാണ് കൊടുക്കുന്നത്. സബിൻ്റെ ആ ഇത് ഇതും ഇതും ഈ സബിലേക്കുള്ളതാണ്.
സബിന് വേണ്ടി ഏറ്റവും താഴെയുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് രണ്ടും ഉപയോഗിക്കുന്നതോ?
Centre centre side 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 model.
Centre model I S A Q S സിൻ്റെ
ആ Q S C Q S സിൻ്റെ Q S C model I S A ആയിരത്തി മുന്നൂറ്റി അമ്പത് professional amplifier.
ആ One three five zero അല്ലേ? ഓക്കെ, ഇത് ക്യു എസ് സിൻ്റെ D C P hundred
D C B hundred Q C Q C പിൻ്റെ പ്രോസറാണ് ഹൺഡ്രഡിൻ്റെ മൊത്തത്തിൽ.
processor, ഡോൾബിൻ്റെ പ്രോസസർ.
ആ ഡോൾബീൻ്റെ പ്രോസർ.
പിന്നെ തൊട്ട് താഴെയുള്ള ഓഡിയോ പ്രോ എന്നുള്ളത്
ഇത് നമ്മളെ സറൗണ്ട് ബാൽക്കണിത്തവും പിന്നെ ഇത് ഫസ്റ്റ് ക്ലാസ്സിൻ്റെതും രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യുള്ളത്.
ഫസ്റ്റ് ക്ലാസ്സിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊജക്ട് റൂമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെ ഗ്രൗണ്ട് ഫ്ലോർ എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു മൂലയ്ക്ക് ഒരു പണ്ടത്തെ ഒരു പുലീനെ ഇവിടെ നിർത്തി വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് പിയർലെസ് എന്ന കമ്പനിയുടെ വെസ്ട്രിക്സ് ഡി ടി എസിൽ വർക്ക് ചെയ്യുന്ന ഒരു അനലോഗ് പ്രൊജക്ടറാണ്. അന്ന് ഇന്നും അതേ പവർഫുള്ളോടുകൂടി വർക്ക് ചെയ്യുന്ന പ്രൊജക്ടറിനെ ഇവിടെ വെച്ചിരിക്കുക. അപ്പോൾ ഇതേപോലത്തെ അനലോഗ് filim പ്രൊജക്ടറിൻ്റെ നമ്മളെ ഫുൾ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണ് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ magic frame സിനിമാസിൻ്റെ തിയേറ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ അഞ്ചാറ് മാസത്തിന് ശേഷമായി ഫോർ കെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ട് അപ്പോൾ കോഴിക്കോടുള്ള മിഠായിത്തെരുവുള്ള എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ K L twelve Diaries cinema വിശേഷം തീരുന്നില്ല. പുതിയൊരു തിയേറ്ററുമായി അടുത്ത തവണ കാണാം.